അസ്സലാമു അലൈക്കും. ചില സമയത്ത് നിങ്ങളുടെ eeman നിങ്ങൾക്ക് കുറഞ്ഞതായി ഫീൽ ചെയ്യാറുണ്ടോ? നിസ്കരിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ നിസ്കാരം ഒരു ഭാരമായി നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? സോ പേടിക്കണ്ട, നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Welcome to my thoughts YouTube channel. Hi, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് എല്ലാവരുടെയും റമദാനൊക്കെ? അടിപൊളിയായിട്ട് പോകണമെന്നില്ലേ? അപ്പോൾ ഇന്നത്തെ വിഷയം, നമുക്ക് ചില സമയത്തൊക്കെ നമ്മുടെ eeman കുറഞ്ഞു പോവാറുണ്ട്. അതായത് ചില സമയത്ത് നിസ്കാരത്തോടുള്ള മടുപ്പ്, ഖുർആൻ ഓതാൻ തോന്നുന്നില്ല, മൊത്തത്തിൽ നമ്മുടെ eeman കുറയുന്നതായി നമുക്ക് ഫീൽ ചെയ്യാറുണ്ടോ? സോ അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും ഇബാദത്തുകൾ നല്ല സന്തോഷത്തോടെ പരിപൂർണ സംതൃപ്തിയോടെ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ ചില സമയത്തൊക്കെ നമുക്കതിന് മടിയും ഈ ഒരു കടമ നമ്മൾ തീർക്കണല്ലോ എന്ന് വിചാരിച്ച് വളരെയധികം ബാധ്യതയോടെ ചെയ്യുന്നൊരവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. ആ സമയത്താണ് നമ്മുടെ eeman കുറഞ്ഞു പോയോ എന്നൊരു ഫീല് നമുക്ക് ഉണ്ടാവുന്നത്. ആ ഒരു സമയത്ത് ഏതൊരു വിശ്വാസിയുടെയും മനസ്സിൽ വളരെയധികം പേടിയുണ്ടായിരിക്കും. നിസ്കാരം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നില്ല, ഖുർആൻ ഓതിയിട്ട് നാളുകളായി, എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്നുള്ളതിലുള്ള ഒരു ചിന്തയും വളരെയധികം സ്ട്രഗിളോടുകൂടെ പോകുന്ന ദിവസങ്ങളായിരിക്കും. സോ ആ സമയത്ത് നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. eeman എന്ന് പറയുന്നത് ചില സമയത്ത് നമുക്ക് വളരെയധികം കൂടുകയും ചില സമയത്ത് കുറയുകയും ചെയ്യും. കുറയുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ആ eeman നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഈ ഒരു സമയങ്ങളിലായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക? നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്തും നിസ്കരിക്കുന്നില്ലെങ്കിലും നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. നിസ്കരിച്ചാൽ മാത്രമേ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റൂ എന്നില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ eeman കുറയുമ്പോൾ, നിസ്കരിക്കാൻ തോന്നാണ്ടിരിക്കുമ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് അള്ളാഹുവിനോട് സഹായം തേടുക എന്നത് തന്നെയാണ്. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമുക്ക് നിസ്കരിക്കാൻ തോന്നുവാനും നമ്മുടെ eeman പഴയ പോലെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും നമുക്ക് തൗഫീഖ് ചെയ്യാൻ അള്ളാഹുവിനോട് നന്നായിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റത്തെ കാര്യം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നമ്മൾ ആദ്യം അള്ളാഹുവിൻ്റെ അടുത്താണ് തുറന്നു പറയേണ്ടത്. നമുക്ക് ചുറ്റുമുള്ളവരെല്ലാം നമ്മളെ കേൾക്കാനും എല്ലാം സാധിക്കുമെങ്കിലും നമുക്ക് അവരെത്രത്തോളം നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ വേദന എത്രത്തോളം അവർക്ക് മനസ്സിലാവും എന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ വേദന എപ്പോഴും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് നമ്മൾ തന്നെയാണ്, അതുപോലെ തന്നെ നമ്മുടെ നാഥനും. അതുകൊണ്ട് തന്നെ എന്തൊക്കെ നമുക്ക് പ്രയാസങ്ങളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മനസ്സ് നമ്മൾ തുറന്ന് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടതും പറയേണ്ടതും വിഷമങ്ങൾ പറയേണ്ടതും ഒക്കെ. അതുകൊണ്ട് ഏതൊരു ബുദ്ധിമുട്ടാവട്ടെ നമ്മൾ അള്ളാഹുവിനോട് തുറന്ന് ദുആ ചെയ്താൽ അള്ളാഹു തീർച്ചയായും അത് കേൾക്കുന്നവൻ തന്നെയാണ്. അതുപോലെ സെക്കൻഡ് പോയിന്റ് ആണ്, എവിടെയാണ് നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി കിട്ടുന്നത് അവിടെ നിങ്ങൾ പോവുക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നിസ്കരിക്കുകയാണെങ്കിൽ നമ്മുടെ ഇബാദത്തുകൾ ചെയ്യുന്നത് ഏറ്റവും പ്രൈവസിയായ നമ്മുടെ വീടുകളിലാണ്. സോ ആ സമയത്ത് നമുക്ക് ആ ഒരു സമയത്ത് ഇബാദത്ത് ചെയ്യുവാൻ മടിയുള്ളതും അതുപോലെ എന്തൊക്കെയോ തടസ്സങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് എവിടെയാണ് നമ്മുടെ ഒരു പോസിറ്റിവിറ്റി നിലനിൽക്കുന്നത് ആ ഒരു രീതിയിലേക്ക് പോവുക. ഒരു പക്ഷേ നമ്മുടെ ഉമ്മമാരായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പള്ളിയിൽ നിന്ന് ഓതുന്ന ഖുതുബയായിരിക്കാം, അല്ലെങ്കിൽ ഉസ്താദുമാർ ഓതുന്ന ഓരോ ഖുർആനായിരിക്കാം. അതുപോലെ യൂട്യൂബിൽ തന്നെ ഒരുപാട് ഖുർആൻ പാരായണങ്ങൾ, ചിലപ്പോൾ ചില ഖുർആൻ പാരായണങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ആത്മീയത നമുക്ക് തോന്നാറുണ്ട്. സോ എന്തൊക്കെയാണ് നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ചുറ്റുമുള്ളത്, അതിലേക്ക് നിങ്ങൾ കൂടുതൽ ഇൻവോൾവ് ആവുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അതുപോലെ ഇതോടൊപ്പം എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുകളിൽ, നമ്മുടെ റിലേറ്റീവ്സിൽ ഒരുപാട് ആത്മീയമായിട്ട് കൂടുതൽ അടുപ്പമുള്ള സ്പിരിച്വൽ കണക്ഷനുള്ള ഒരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ടായിരിക്കാം. അവരോടൊക്കെ നമ്മൾ സൗഹൃദം പങ്കുവെക്കുകയും അവരോട് കൂടുതൽ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്താണോ നമ്മളെ മടി പിടിപ്പിക്കുന്ന കാര്യങ്ങൾ അവരോട് തുറന്നു പറയാൻ പറ്റുമെങ്കിൽ തുറന്നു പറയുക. അങ്ങനെ അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആത്മീയമായിട്ട് കൂടുതൽ അറിവ് നേടാനും അതുപോലെ തന്നെ കൂടുതൽ ആ മടിയൊക്കെ മാറ്റി അതിലേക്ക് വരാനൊക്കെ സാധിക്കും. അതുപോലെ ഇസ്ലാമിക് പ്രഭാഷണങ്ങൾ കേൾക്കുക, എല്ലായ്പ്പോഴും കേൾക്കണമെന്നല്ല, ഈ പറഞ്ഞ പോലെ മടിയൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ആത്മീയത ഒക്കെ കുറച്ച് കുറയുമ്പോൾ എല്ലാവർക്കും എല്ലാ സമയത്തും നമുക്ക് കുറേ ആത്മീയമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ദീനിയായ കാര്യങ്ങൾ ഒരേപോലെ നിലനിൽക്കണമെന്നില്ല. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, സ്വാഭാവികമാണ് നമുക്ക് മടിയുണ്ടായിരിക്കാം. ചില സമയത്ത് പല അലസതകളും നമ്മൾക്ക് ഉണ്ടായിരിക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പല വിധത്തിൽ നമ്മളെ എന്താ പറയുക മടി പിടിപ്പിക്കാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. Then മൂന്നാമത്തെ ഒരു പോയിന്റ് പറയാനുള്ളത്, നമ്മുടെ eeman കുറയുന്നതും അതുപോലെ കൂടുന്നതും ഒക്കെ നമ്മുടെ പ്രവർത്തികൾക്കനുസരിച്ചിരിക്കും. ചില സമയത്ത് നമ്മൾ പാപങ്ങളിൽ നിന്ന് ഒരുപാട് ഒഴിവായി നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയും. കൂടുതലായിട്ട് പറയാനുള്ളത് പാപങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക എന്നത് തന്നെയാണ്. അതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ആത്മീയമായി കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവാനും അതുപോലെ തന്നെ നിസ്കാരം അതുപോലെ ഈമാനികമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുവാനും നമുക്കൊരു മനസ്സ് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക, കൂടുതൽ തെറ്റുകൾ ചെയ്യാതെ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. Then fourth point, നമ്മൾ ഖുർആനുമായി ഒരു ബന്ധമുണ്ടാക്കിയെടുക്കുക. ഖുർആൻ നമ്മൾ ഓതുന്നതിലൂടെയും അത് കേൾക്കുന്നതിലൂടെയും നമുക്ക് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. അതുപോലെ ഖുർആൻ ഓതുന്ന സമയത്ത് വെറുതെ ഓതാതെ നമുക്ക് കഴിയുന്ന ചെറിയ സൂറത്തിൻ്റെങ്കിലും അർത്ഥം മനസ്സിലാക്കി ഓതാൻ ശ്രമിക്കുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് അതിനുള്ള ഒരു മനസ്സിലാക്കുവാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും നമുക്ക് കഴിയുമെന്നുള്ളതാണ്. ഈ ഖുർആൻ എപ്പോഴും ഓതുന്നതിലൂടെ ഏറ്റവും ബെനഫിഷ്യലായ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളും അള്ളാഹും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും. ആ ഒരു കണക്ഷൻ വിടാതെ നമുക്കത് മുൻപോട്ട് തന്നെ പോവാൻ കഴിയും എന്നുള്ളതാണ് ഈ ഖുർആൻ പാരായണത്തിലൂടെ നമുക്ക് ഏറ്റവും കിട്ടുന്നത്. Then fifth point, thahajjud നമസ്കാരം ശീലമാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ eeman കുറയുന്നതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം എഫേർട്ട് എടുത്ത് തഹജ്ജുദ് നമസ്കരിക്കുക. നിങ്ങൾക്കത് eeman ബൂസ്റ്റ് ചെയ്യാൻ വളരെയധികം സഹായിക്കപ്പെടുമെന്നുള്ളതാണ്. കാരണം ഈ തഹജ്ജുദിന്റെ സമയം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമയമാണ്. അള്ളാഹു ആകാശത്തിന്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്തേക്ക് ഇറങ്ങി വരികയും മലക്കുകളോട് എൻ്റെ ദാസന്മാർക്ക് എന്താണ് ആവശ്യമെന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് തഹജ്ജുദിന്റെ സമയം. സോ നമ്മളും അള്ളാഹു മാത്രമായിരിക്കുന്ന ആ ഒരു സമയത്ത്, അതായത് ആ ഒരു സമയം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്. അതിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുവാൻ വേണ്ടി രാത്രി എഴുന്നേറ്റ് വുളു എടുത്ത് തഹജ്ജുദ് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആ ഒരു സമയം തഹജ്ജുദ് നമസ്കരിച്ചിട്ട് ദുആ ചെയ്യുമ്പോൾ ആ ഒരു സമയം അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ കണക്റ്റായിരിക്കുന്ന ഒരു സമയമാണ്. വളരെ സൈലന്റ് ആയിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതിലും നല്ലൊരു സമയം വേറെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. തഹജ്ജുദ് എണീറ്റ് നമസ്കരിച്ച് നിങ്ങൾക്ക് വേണ്ടത് അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളതാണ്. Then sixth point നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ലൈഫിൽ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആവാണ്ട് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യുക. അള്ളാഹുമായി കൂടുതൽ കണക്റ്റ് ആയിരിക്കുക. അള്ളാഹ് എപ്പോഴും പറയുന്നത് നിങ്ങൾ നിരാശപ്പെടരുത്, വിഷമിക്കരുത്. അള്ളാഹു അത്രയും കാരുണ്യവാനാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മൾ അടുത്തറിയേണ്ടതുണ്ട്. ഈ ലോകത്ത് നമ്മൾക്ക് നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളോട് ഏറ്റവും കണക്റ്റായിട്ടിരിക്കുന്ന, നമ്മളോട് വളരെയധികം കാരുണ്യം കാണിക്കുന്ന ഒരേ ഒരാൾ അള്ളാഹു തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നിരാശപ്പെടാണ്ട്, ഡീമോട്ടിവേറ്റഡ് ആവാണ്ട് ആ സമയത്ത് അള്ളാഹുമായി കണക്റ്റായിരുന്ന് അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് ചോദിക്കുക, ആ പ്രശ്നങ്ങൾ പറയുക. അവനല്ലാതെ ഈ ലോകത്ത് മറ്റാരും നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഏറ്റവും ഉത്തമനായത് അത് അള്ളാഹു തന്നെയാണ്. Then last പോയിന്റാണ്, നമ്മൾ നിരാശപ്പെടാണ്ടിരിക്കുക. നമ്മൾ eeman കുറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ വെച്ച് നമ്മളെ കമ്പയർ ചെയ്യാണ്ടിരിക്കുക. eeman കുറയുന്നതും മടി വരുന്നതും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു വിഷയമാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും വളരെ മോശപ്പെട്ട ഒരാളാണെന്ന് സ്വയം നമ്മൾ ചിന്തിച്ച് ഇല്ലാതാവാതിരിക്കുക. അതായത് നമ്മൾ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തോ അത് ചെയ്യുക. അല്ലാണ്ട് നമ്മളവിടെ നിരാശപ്പെട്ട് നമ്മുടെ ഉള്ള കാര്യങ്ങളും നമ്മൾ ഏറ്റവും മോശപ്പെട്ടവനായി നമ്മൾ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും നമ്മൾ അടിത്തട്ടിലേക്ക് പോവുകയുള്ളൂ.
അതിന് ശൈത്വാൻ നമ്മളെ ഷെറിലേക്ക്, അതായത് ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ഏറ്റവും താഴ്ന്ന രീതിയിൽ നമ്മൾ ആ ഒരു രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ നമ്മൾ മറ്റുള്ളവരെ ഒരിക്കലും ജഡ്ജ് ചെയ്യാണ്ടിരിക്കുക. അവരുടെ ഡ്രസ്സിങ് വെച്ചോ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ കാണുന്ന eeman വെച്ച് അവരെ ജഡ്ജ് ചെയ്യാണ്ടിരിക്കുക. നമുക്കറിയില്ല നമ്മളിൽ ആരാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് കണക്റ്റ് ആയിരിക്കുന്നത്, നമ്മളിലുള്ള ആരുടെ ഇബാദത്താണ്, ആരുടെ പ്രാർത്ഥനയാണ് അള്ളാഹു കൂടുതൽ കേൾക്കുന്നത്. ഇതൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തുള്ള കാര്യമാണ്. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മൾ നന്നായി മനസ്സിലാക്കുക. അവൻ ഏറ്റവും എത്ര പാപങ്ങൾ ചെയ്താലും പുറത്തു തരുന്നവനാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ പാപങ്ങൾക്ക് അസ്താഗ്ഫിറുല്ലാഹ് ചൊല്ലി പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് എപ്പോഴും ചോദിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒന്ന് യൂസ്ഫുൾ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ eeman നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്, ഞാനും നിങ്ങളും എല്ലാവരും ചില സമയത്തൊക്കെ ഈമാനികമായ വിഷയങ്ങളിലൊക്കെ വളരെ ലോ ആയിരിക്കാം, വളരെ സാധാരണക്കാരായ നമ്മളാണ്. ഞാനിപ്പോൾ ഇവിടെ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് ഒരു പക്ഷേ എനിക്ക് ഭയങ്കര ഈമാനാണ്, അല്ലെങ്കിൽ ഞാൻ വളരെയധികം eeman, അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നേ ഉള്ളൂ. ഞാനും ഈ പറഞ്ഞ പോലെ ചില സമയത്ത് മടി വരാം, eeman വളരെ കുറഞ്ഞ സമയങ്ങളുണ്ട്, ആ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെയാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മിതമായ രീതിയിൽ നമുക്കിതിങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഈ വീഡിയോയിൽ സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷനിലുണ്ട്, സൗണ്ട് ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. Then ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഇൻട്രാക്ട് ചെയ്യാനുള്ള കമൻറ്റ് സെക്ഷൻ ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും സംസാരിക്കാം. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Then നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. Thank you for watching. Bye.